Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. നമുക്കിത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ. ഇത് ഇതുപോലെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. അതുപോലെ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നിങ്ങൾക്കിത് കഴിക്കാൻ കറി വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പുതിന ചട്നി ഉണ്ടാക്കിയിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഇതുപോലെ കഴിച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് രണ്ട് കിഴങ്ങാണ് കേട്ടോ. ഞാനിതൊന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കിഴങ്ങൊന്ന് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കിഴങ്ങ് ചേർക്കുന്നത് കൊണ്ടാണ് വെളുത്തുള്ളി ഇത്ര കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് എരിവിനായിട്ട് ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടോ. ഞാനിവിടെ എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതും കത്തി കൊണ്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി കട്ട് ചെയ്ത് ചേർത്തിട്ടോ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഞാൻ എൻ്റെ കയ്യിൽ തീർന്നത് കൊണ്ട് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം.
കിഴങ്ങ് ഇവിടെ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. സ്പൂണോ ഫോർക്കോ വെച്ചിട്ടൊന്ന് നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഉടച്ചെടുത്ത കിഴങ്ങ് നമ്മൾ ദോശമാവ് തയ്യാറാക്കുന്ന അതേ പാത്രത്തിലേക്ക് തന്നെ മാറ്റുന്നുണ്ട്.
ഇനി നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്തെടുത്ത വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ കട്ട് ചെയ്യാൻ വിട്ടു പോയത് കേട്ടോ. ഒരു വലിയുള്ളിയുടെ ഹാഫ് ഭാഗം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് മാവാണ് കേട്ടോ. ഇനി നമുക്കിത് ചേർത്തതിന് ശേഷം വെള്ളം ചേർത്തിട്ട് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ദോശയ്ക്ക് നല്ലൊരു കളർ കിട്ടാനാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വെള്ളം ചേർക്കുന്നതിന് മുന്നേ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ഒഴിച്ച് പോകരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ഗോതമ്പ് മാവ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കിഴങ്ങ് മാത്രമാകുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം മാവ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുതെന്ന് അത്യാവശ്യത്തിന് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കുമ്പോൾ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് പരത്താനായിട്ട് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം.
ഇനി നമ്മൾ ചുട്ടെടുക്കാനായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ഓയിലോ നെയ്യോ ബ്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ഓയിൽ ഒഴിക്കരുത് കേട്ടോ, അപ്പോൾ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അതുപോലെ മാവ് ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങ് പരത്തണ്ട കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മളെ മാവ്. അതുപോലെ കിഴങ്ങ് ചേർത്തത് കൊണ്ട് നമ്മൾ മറിച്ചിടുമ്പോൾ പൊട്ടിപ്പോകും കേട്ടോ. പൊതുവേ നമ്മൾ ഗോതമ്പ് മാവ് കൊണ്ട് ദോശ ചുടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കില്ല, അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് മറിച്ചിടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇതുപോലെ നല്ല കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. ഇതിവിടെ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിടുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിയും കിട്ടും, അതുപോലെ നല്ലൊരു ടേസ്റ്റും കിട്ടും. ഈ ടൈമിൽ നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഇത് ഒഴിക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഞാനിതൊന്ന് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഓയിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് രണ്ട് സൈഡും ഇതുപോലെ തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മുഴുവനും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഓയിൽ ചേർക്കാതെ ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്തേക്ക്. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.